Kozhikode തിരുവമ്പാടിയിലെ അജ്മലിന്റെ വീട്ടിൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുമെന്ന് വൈദ്യുതി മന്ത്രി k krishnankutty റിപ്പോർട്ടറിനോട് പറഞ്ഞു. അക്രമമുണ്ടാകില്ല എന്ന പോലീസിന്റെ പോലീസിന് ഉറപ്പ് ലഭിച്ചാൽ ഉടൻ നടപടി സ്വീകരിക്കും. അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയെന്നും മന്ത്രി പറഞ്ഞു. കോഫി വിത്ത് അരുണിലൂടെ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും അജ്മലിന്റെ മാതാവ് മറിയവും തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് പ്രശ്നപരിഹാരത്തിന് വഴിയൊരുങ്ങിയത്.
പണം അടച്ച ശേഷം കണക്ഷൻ കൊടുത്തു. കണക്ഷൻ കൊടുത്ത ശേഷമാണ് അക്രമം ഉണ്ടായത്. കണക്ഷൻ കൊടുത്താണ് മക്കൾ പോയി അക്രമം ഓഫീസിൽ പോയി തല്ലി അടിച്ചില്ലേ? അത് നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? അതിന് നിങ്ങൾക്ക് കണക്ഷൻ കിട്ടിയ ശേഷമല്ലേ അക്രമം നടന്നത്? ഇനി നാളെ കണക്ഷന് പോയാൽ എന്നെ എന്തെങ്കിലും ചെയ്യാൻ വന്നു എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഒരു ഇത് വരണ്ട. അപ്പോൾ ഒരു പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഉറപ്പ് കിട്ടും. അവരായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഉറപ്പ് കിട്ടിയാൽ ഉടനെ കൊടുക്കാൻ പറയാം.
KSEB ഉദ്യോഗസ്ഥരെ ഉപദ്രവിച്ചിട്ടില്ല എന്ന് അജ്മലിന്റെ മാതാവ് മറിയം പറഞ്ഞു. വീട്ടിലെത്തിയ KSEB ജീവനക്കാർ തന്നെ ഉപദ്രവിക്കുകയും പരിഹസിക്കുകയും ചെയ്തുവെന്നും മറിയം പരാതിപ്പെട്ടു. അതിനുശേഷമാണ് thiruvambadi KSEB ഓഫീസിലെത്തിയ അജ്മലിനെയും സഹോദരനെയും ഉദ്യോഗസ്ഥർ മർദ്ദിച്ചതെന്ന് അജ്മലിന്റെ ഉമ്മ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഈ കറണ്ടില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടായിപ്പോയി. വെള്ളവും വെളിച്ചമൊന്നും ഇല്ലാതെ വിച്ഛേദിക്കാൻ വന്ന അവന് എന്നെ ഉന്തിരി ഞാൻ പുറകോട്ട് വീണ് നടുവിൻ്റെ അവിടെ ചതവ് പറ്റുകയൊക്കെ ചെയ്തത്. അസഭ്യം പറയും, പിടിച്ചുന്തിയും വലിക്കുകയൊക്കെ ചെയ്തിണെന്ന് വൈകി ഇട്ടതുകൊണ്ട് അവർ സംസാരിച്ചതാണ്. അപ്പോൾ കുറച്ച് ദേഷ്യത്തിലാണ് ചോദിച്ചതും പറഞ്ഞതൊക്കെ. അന്വേഷിക്കാൻ വേണ്ടി ഇവർ ഓഫീസിൽ പോയത്, എന്താണ് ഞങ്ങൾ ചെയ്ത തെറ്റെന്നുള്ളത്. അന്നേരം അവിടെ ചെന്നപ്പോൾ ഇവരെ അവിടെ ഒരുപാട് ജീവനക്കാരുണ്ട്. ആ ഓഫീസർമാരെല്ലാവരും പാടെ കൂടിയിട്ട് മക്കളടിക്കുകയാണ് ചെയ്തവർ.
ദീപക് മലയമ്മ ഉമ്മയുടെ പ്രതികരണവുമായി, ഇക്ബാൽ അറയ്ക്കൽ മന്ത്രിയുടെ പ്രതികരണത്തിന്റെ വിശദാംശങ്ങളുമായി. ആദ്യം ദീപകിലേക്ക്. ദീപക്, ഇപ്പോൾ മറിയം ഇപ്പോൾ ഈ ആരോപണമൊക്കെ നിഷേധിക്കുകയാണ്. അതിലപ്പുറം ഒരാൾ KSEB ഓഫീസിൽ വന്ന് പ്രശ്നമുണ്ടാക്കുന്നു, സാമഗ്രികളൊക്കെ തല്ലി തകർക്കുന്നു. അങ്ങനെ വരുമ്പോൾ അയാൾക്കെതിരെ കേസെടുക്കുക, അയാൾക്കെതിരെ നടപടിയെടുക്കുക എന്നതിനപ്പുറം ശിക്ഷയായി ഒരു വീട്ടിലേക്കുള്ള വൈദ്യുതി തന്നെ വിച്ഛേദിക്കുക എന്നുള്ളത് ഏതുതരം നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപ്പാക്കുന്നത്? എന്താണ് ഇപ്പോൾ ഈ വീട്ടുകാർക്ക് പറയാനുള്ളത്?
സ്മൃതി ചോദിച്ച ആ ചോദ്യം തന്നെയാണ് ഏറ്റവും പ്രസക്തമായത്. കാരണം എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ആ ഉപഭോക്താവിൻ്റെ അയാളല്ല ഇത്തരത്തിൽ പ്രശ്നമുണ്ടാക്കിയത്, ആ സമയത്ത് തന്നെ അയാളുടെ പേരിലുള്ള ഒരു വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക എന്നുള്ളത്. ഞാൻ നിൽക്കുന്നത് ഈ അജ്മലിൻ്റെ വീടിൻ്റെ തൊട്ട് മുൻവശത്താണ്, അതായത് തിരുവമ്പാടി പ്രധാന പാതയ്ക്ക് മുൻവശത്താണ്. ഈ ഒരു പോസ്റ്റിൽ നിന്നുള്ള കണക്ഷനാണ് നിലവിൽ വിച്ഛേദിച്ചിരിക്കുന്നത്. ഇതിനടിസ്ഥാനപരമായ കാര്യം എന്താണ്? ഇവർ വൈദ്യുതി ബില്ല് അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാലതാമസം വരുത്തി. കൃത്യമായി രണ്ടോ മൂന്നോ തവണ അവരെ വീട്ടുകാരെ അറിയിച്ചു അത് അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ അത് നടക്കാത്ത സാഹചര്യത്തിൽ KSEB ബിയുടെ ഉദ്യോഗസ്ഥരെത്തി ഇവിടെ നിന്നും വൈദ്യുതി വിച്ഛേദിക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ വിച്ഛേദിക്കാൻ എത്തിയപ്പോഴാണ് അജ്മൽ ഉൾപ്പെടെയുള്ള ആളുകൾ അത് ചെയ്യരുത് എന്നുള്ള ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും തുക അടയ്ക്കുകയും ചെയ്തു. അങ്ങനെ തുക അടച്ച് കഴിഞ്ഞ് പിന്നീട് ആ ഒരു ഘട്ടത്തിൽ ചില തർക്കങ്ങൾ ഉണ്ടാകുന്നു. ആ തർക്കത്തിന്റെ ഭാഗമായി ചില ഭീഷണികൾ ഉണ്ടായി എന്ന് കാണിച്ചുകൊണ്ട് KSEB ഉദ്യോഗസ്ഥൻ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തു. ആ പരാതി ഒക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെ വൈദ്യുതി ബന്ധം വീണ്ടും പുനഃസ്ഥാപിക്കുകയും ചെയ്തു. പക്ഷേ ആ കേസ് ഉണ്ട് എന്നുള്ളത് അജ്മൽ അറിഞ്ഞതോടുകൂടിയാണ് പിന്നീട് ഒരു പ്രതിഷേധം എന്നുള്ള നിലയ്ക്ക് ഫ്രിഡ്ജിനകത്ത് കേടായിപ്പോയ ഭക്ഷണങ്ങൾ കുക്കറിലൊക്കെ ആക്കി അദ്ദേഹം കെ എസ് ഇ ബി ഓഫീസിലേക്ക് പോകുന്നു. അവിടെ ചെന്ന് പ്രതിഷേധം ഉയർത്തുകയും ചെയ്യുന്നു. ആ പ്രതിഷേധമാണ് പൂർണ്ണമായും കൈവിട്ടു പോകുന്ന തരത്തിലേക്ക് മാറിയത് എന്നുള്ളതാണ്. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ അടക്കം ആക്രമിക്കുകയും ആ ഓഫീസ് അടിച്ചു തകർക്കുകയും ചെയ്തു എന്നുള്ളതാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്ന രണ്ടാമത്തെ പരാതി. ആ പരാതിയിൽ പോലീസ് കേസെടുക്കുകയും നിലവിൽ അജ്മലിനെ റിമാൻഡ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നു. ഇതാണ് അജ്മലിന്റെ വീട്. ഇനി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വീടിന്റെ കണക്ഷൻ എന്ന് പറയുന്നത് അജ്മലിന്റെ പിതാവ് യു സി റസാഖിന്റെ പേരിലുള്ളതാണ്. ഒരു മകൻ ഇത്തരത്തിൽ ഒരു കുറ്റകൃത്യം ചെയ്തു, അതിന് നിയമപരമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ എന്തിനാണ് ഈ ഒരു വീട്ടിലെ ഉപഭോക്താവ് എന്നുള്ള നിലയിൽ യു സി റസാഖിന്റെ പേരിലുള്ള ആ ഒരു വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചത് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായി കെ എസ് ഇ ബിക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇന്നിപ്പോൾ മന്ത്രിയുമായി സംസാരിക്കുമ്പോഴും ഒപ്പം തന്നെ ഈ അജ്മലിന്റെ മാതാവുമായി ഒക്കെ സംസാരിക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, അജ്മലിന്റെ മാതാവ് പറയുന്നത് ഇത്തരത്തിൽ ഒരു കുറ്റകൃത്യം അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഒരു തെറ്റും തൻ്റെ മകൻ ചെയ്തിട്ടില്ല, അവിടെ പ്രതിഷേധിക്കുക മാത്രമാണ് ചെയ്തത് എന്നുള്ളതാണ് പറയുകയും ചെയ്തത്. അല്ലാതെ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കണം ആക്രമിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു കൃത്യവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് അജ്മലിൻ്റെ മാതാവിൻ്റെ ഒരു വിശദീകരണമായി വന്നിരിക്കുന്നത്. നേരത്തെയും ഇത്തരത്തിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഇവിടെ മീറ്റർ റീഡിംഗ് ഒക്കെ എടുക്കുന്നതിന് വന്ന ഘട്ടത്തിൽ തനിക്കെതിരെ പോലും ആക്രമണം ഉണ്ടായി എന്നുള്ള ഒരു വാദവും കൂടി അജ്മലിൻ്റെ മാതാവ് മറിയം മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെയും ഇങ്ങനെ ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു ഒരു അമ്മയുടെയും അച്ഛൻ്റെയും മകൻ ഇത്തരത്തിലൊരു കൃത്യം ചെയ്തു കഴിഞ്ഞാൽ ആ കൃത്യത്തിന് ശിക്ഷ നൽകാൻ അല്ലെങ്കിൽ ഇത്തരം നടപടികൾ സ്വീകരിക്കാൻ കെ എസ് ഇ ബിക്ക് എന്തധികാരമുണ്ട് എന്നുള്ള ചോദ്യത്തിന് ഒരു മറുപടി നൽകാൻ മന്ത്രിക്കും സാധിച്ചിട്ടില്ല. ഇതിൽ ആ ചോദ്യം വളരെ പ്രസക്തമായി തന്നെ നിലനിൽക്കുകയാണ്. അതിൽ മന്ത്രി പറഞ്ഞിരിക്കുന്ന മറ്റൊരു വാദം, പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഈ വീട്ടുകാരൊരു ഉറപ്പ് കൊടുക്കുകയും ആ ഉറപ്പ് കിട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാം എന്നുള്ളതാണ്. ഇനി അങ്ങനെ ഒരു ഉറപ്പ് കിട്ടാൻ എവിടേക്കും പോവേണ്ട കാര്യമില്ല. ഞാൻ ആ ദൃശ്യങ്ങളിലേക്ക് തന്നെ വരാം. അതായത് ഞാൻ നിൽക്കുന്നത് അജ്മലിൻ്റെ വീടിൻ്റെ മുൻവശത്ത്, അജ്മലിൻ്റെ വീടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അജ്മലിൻ്റെ വീടിൻ്റെ നേരെ എതിർവശത്ത് ഒരു മതിൽ കാണാം. അതായത് ഞാൻ നിൽക്കുന്ന ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഒരു മതിൽക്കെട്ടാണ്. അജ്മലിൻ്റെ വീട് ഈ വശത്ത്, അതിൻ്റെ തൊട്ടടുത്ത് ഒരു മതിൽ കാണാം. ഈ മതിൽ കടന്നു കഴിഞ്ഞാൽ കാണുന്നതാണ് തിരുവമ്പാടി പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇവിടെ ഏതെങ്കിലും തരത്തിൽ ക്രമസമാധാന പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ ഇനിയിപ്പോൾ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ ഇവിടെ ലൈൻ കണക്ട് ചെയ്യുന്നതിന് വേണ്ടി വന്നാൽ ഉണ്ടാകുമോ എന്ന് അന്വേഷിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് എങ്ങോട്ടും പോകേണ്ടതില്ല. അവിടെ നിന്ന് ഒരു നോട്ടം കൊണ്ട് പോലും ആ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ കഴിയും. ഇനി അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥൻ ഇവിടേക്ക് വന്നാൽ മനസ്സിലാക്കാനും സാധിക്കും. ഈ സ്റ്റേഷൻ്റെ ഈ മതിൽക്കെട്ട് തീരുന്ന ഈ ഒരു ഭാഗത്താണ് ഈ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കേണ്ട പോസ്റ്റ് പോലും സ്ഥിതി ചെയ്യുന്നത്. അപ്പോഴാണ് മന്ത്രി പറയുന്നത് കൃത്യമായി പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ബന്ധുക്കളുമായി ചേർന്നുകൊണ്ട് ഒരു അറിയിപ്പ്, ഒരു ഉറപ്പ് കിട്ടുകയാണെങ്കിൽ മാത്രം വൈദ്യുതി കണക്ഷൻ നൽകാം, അത് പരിശോധിക്കാമെന്നുള്ള നിലപാട് സ്വീകരിക്കുന്നത്. ഇനി ഇക്കാര്യത്തിൽ കൂടുതലായി K S E B എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തതയില്ല. അല്പം മുൻപ് നമ്മൾ K S E ബിയിലെ തിരുവമ്പാടി ഓഫീസിലെ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഉദ്യോഗസ്ഥർ പറയുന്നത് പലപ്പോഴായി ഇത്തരത്തിൽ തങ്ങൾക്ക് ഭീഷണി നേരിടേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈദ്യുതി കണക്ഷൻ നൽകാൻ ചെന്നാൽ പോലും ഇങ്ങനെ ഭീഷണി ഉണ്ടാകുമോ എന്നുള്ള ആശങ്കയുണ്ട് എന്നുള്ളതാണ്. നിലവിൽ അജ്മലും അജ്മലിൻ്റെ സഹോദരനും രണ്ട് എഫ് I ആറുകളാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇട്ടിട്ടുള്ളത്. ആ എഫ് I ആറുകൾ പ്രകാരം രണ്ട് പേർ നിലവിൽ റിമാൻഡിലാണുള്ളത്. ഒപ്പം തന്നെ അജ്മലിൻ്റെ മാതാവ് മറിയം കൃത്യമായ മറുപടി എന്നുള്ള നിലയ്ക്ക് പറയുന്നുണ്ട്, ഒരു തരത്തിലുള്ള പ്രകോപനപരമായ നീക്കവും തങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല എന്നുള്ളത് കൂടി അവർ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലെങ്കിലും കൃത്യമായി ഈ വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടിയിലേക്ക് K S E B വരും മണിക്കൂറുകളിൽ കടക്കുമോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. ഇനി അങ്ങനെ കടന്നില്ല എങ്കിൽ, ഇതൊരു നിയമയുദ്ധത്തിലേക്കൊക്കെ പോവുകയാണ് എങ്കിൽ സ്വാഭാവികമായും K S E B ഇതിനെ എങ്ങനെ ന്യായീകരിക്കുമെന്നുള്ള ചോദ്യം അവിടെ നിലനിൽക്കുകയും ചെയ്യും. സ്മൃതി.
ഇക്ബാൽ അറയ്ക്കൽ മന്ത്രിയുടെ പ്രതികരണത്തിന്റെ വിശദാംശങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ മന്ത്രി ഈ വൈദ്യുതി കണക്ഷനുമായി ബന്ധപ്പെട്ട പോലീസിൽ നിന്നും റിപ്പോർട്ട് ലഭിക്കണം, പോലീസിന്റെ ഉറപ്പ് ലഭിച്ചാൽ നടപടിയിലേക്ക് കടക്കാമെന്നാണ് അപ്പോൾ മന്ത്രി അറിയിക്കുന്നത്. ഇത് ഏത് തരം ശിക്ഷയാണ്? ഇത് ഈ രൂപത്തിലല്ല മന്ത്രിയിൽ നിന്നൊരു പ്രതികരണം വരേണ്ടത് എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇപ്പോൾ ആ ഉമ്മയുടെ പ്രതികരണവും കണ്ടതാണ്. പ്രശ്നമുണ്ടാക്കുന്നയാളെ അറസ്റ്റ് ചെയ്യുക, അതിലേക്ക് നടപടികളിലേക്ക് കടക്കുക, അല്ലാതെ മറ്റൊരാളുടെ പേരിലുള്ള, ഇയാളുടെ പിതാവിന്റെ പേരിലുള്ള വൈദ്യുതി കണക്ഷനാണ് ഇപ്പോൾ വിച്ഛേദിച്ചിരിക്കുന്നത്. ഇതെങ്ങനെയാണ് മന്ത്രി വിശദീകരിക്കുന്നത്, അത് ന്യായീകരിക്കുന്നത്?
സ്മൃതി, ഇന്നലെ അജ്മലിന്റെ വീട്ടിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിന് പിന്നാലെ മന്ത്രി നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ എന്ന് പറയുന്നത് ഈ K S E B ഉദ്യോഗസ്ഥർക്കെതിരെ ഈ ആക്രമണങ്ങൾ ഉണ്ടായാൽ ശക്തമായ നിയമ നടപടി തന്നെ സ്വീകരിക്കും. അതുപോലെ തന്നെ ഈ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചത് ഇനി ഇത്തരം പ്രവണതകൾ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവരുത്, ഈ നാട്ടുകാർക്ക് അല്ലെങ്കിൽ പൊതുസമൂഹത്തിനൊരു സന്ദേശം നൽകാൻ വേണ്ടിയാണ് അജ്മലിന്റെ വീട്ടിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചത് എന്നാണ്. ഇന്ന് രാവിലെ കോഫി വിത്ത് അരുണിൽ അജ്മലിന്റെ കുടുംബവുമായി സംസാരിച്ചതിന് പിന്നാലെയാണ് ഈ നിലപാടിൽ ചെറിയ ഒരു മാറ്റം കൊണ്ടുവരാൻ തന്നെ വൈദ്യുതി വകുപ്പും വൈദ്യുതി മന്ത്രിയും തീരുമാനിച്ചത്. നിലവിൽ വൈദ്യുതി മന്ത്രി പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് പിന്നീട് അത് പുനഃസ്ഥാപിച്ച് നൽകിയതിന് ശേഷമാണ് ഇത്തരത്തിലൊരു അതിക്രമം അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്കെതിരായ ഒരു ആക്രമണം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇനിയും ഒരു ആക്രമണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് ഇനി ഉണ്ടാവില്ല എന്നൊരു ഉറപ്പ് നൽകുകയാണെങ്കിൽ മാത്രമേ ഇനി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് നൽകൂ എന്നാണ്. ഈ കാര്യത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് വേണം തങ്ങൾക്ക് ഉറപ്പ് ലഭിക്കാൻ. എങ്കിൽ മാത്രം ഉടൻ തന്നെ വൈദ്യുതി ബന്ധം, അജ്മലിന്റെ വീട്ടിലെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ച് നൽകുമെന്നാണ് മന്ത്രി പറയുന്നത്. മാത്രമല്ല, ഇന്നലെ നടന്ന സംഭവങ്ങൾ എന്താണെന്ന് കൃത്യമായി അന്വേഷണം നടത്താൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും വൈദ്യുതി വകുപ്പ് മന്ത്രിയായ K Krishnankutty കോഫി വിത്ത് അരുണിലൂടെ പ്രതികരിക്കുകയായിരുന്നു. ഏതായാലും ഒരു ഉറപ്പ് കിട്ടിയാൽ മാത്രമേ തങ്ങൾ ഇനി വൈദ്യുതി ബന്ധം, അജ്മലിന്റെ വീട്ടിലെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ച് നൽകുകയുള്ളൂ. കാരണം മന്ത്രി പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു തവണ വിച്ഛേദിച്ചു, ഇവർ തുക അടച്ചു. ഇതിനുശേഷം പുനഃസ്ഥാപിച്ച് നൽകിയതാണ്. ഇതിനുശേഷമാണ് മാതാപിതാക്കളോട് മോശമായി പെരുമാറിയെന്ന് കാണിച്ച് അജ്മലും സഹോദരനും ഈ ഓഫീസിലെത്തി അതിക്രമം കാണിക്കുകയും ഉദ്യോഗസ്ഥർക്കെതിരെ ആക്രമണം നടത്തുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇനിയും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥരെ ആ വീട്ടിലേക്ക് വിടാൻ KSEB ബിക്കും വൈദ്യുതി വകുപ്പിനും ഭയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഒരു ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ ആ വീട്ടിലേക്കുള്ള വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ച് നൽകൂ എന്ന രീതിയിലുള്ളൊരു മറുപടി വൈദ്യുതി വകുപ്പ് മന്ത്രി നൽകുന്നത്. ഏതായാലും പോലീസിൽ നിന്ന് റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ തന്നെ ഈ അജ്മലിന്റെ വീട്ടിലെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ച് നൽകുമെന്നൊരു ഉറപ്പ് വൈദ്യുതി വകുപ്പ് മന്ത്രി k krishnankutty നൽകിയിട്ടുണ്ട്. സ്മൃതി.
ശരി, ആ, ദീപക് മലയമ്മയും ആ, ഇക്ബാൽ അറയ്ക്കലുമാണ് വിവരങ്ങൾ നൽകിയത്.